നമസ്കാരം. ഇവിടെ മാവോയിസ്റ്റ് നക്സൽ തീവ്രവാദികളെ, ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് തീവ്രവാദികളെ അവരെ വേട്ടയാടുന്നതും അവർക്കെതിരെ നടപടിയെടുക്കുന്നതുമൊന്നും പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് ഡാനിയൽ രാജ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തത് അദ്ദേഹം പ്രസ്താവിച്ചത് നമ്മൾ വാർത്തയായി നൽകിയിരുന്നു. പക്ഷേ ഇവിടെ കമ്മ്യൂണിസ്റ്റ് തീവ്രവാദമായാലും എന്ത് തീവ്രവാദമായാലും ഏത് വിഭാഗത്തിലുള്ള തീവ്രവാദമായാലും ഇവിടെ അടിച്ച് ഒതുക്കിയിരിക്കും, സംശയമില്ല. ഈ നക്സൽ പരിപാടികളും മാവോയിസ്റ്റ് പരിപാടികളും ഒക്കെ നടക്കുന്നത് ജാർഖണ്ഡ് അതുപോലെയുള്ള സംസ്ഥാനങ്ങളുടെ, ഛത്തീസ്ഗഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളുടെ വനമേഖലയിലാണ്. അവിടുത്തെ വനവാസികളെ ഭയപ്പെടുത്തിയും ഭീഷണിപ്പെടുത്തിയും ഒക്കെയാണ് ഈ തീവ്രവാദികൾ പല കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നത്. ഇവർക്ക് തോക്കും മറ്റു കാര്യങ്ങളുമൊക്കെ എവിടുന്ന് കിട്ടുന്നു എന്നുള്ള കാര്യം ഇന്നും അജ്ഞാതമാണ്. ഇവർക്ക് വിദേശ ഫണ്ടുണ്ടോ, വിദേശ ബന്ധങ്ങളുണ്ടോ, അല്ലെങ്കിൽ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പലതുണ്ടല്ലോ, മാർക്സിസ്റ്റ്, ലെനിനിസ്റ്റ് എന്നൊക്കെ പറഞ്ഞുണ്ട്, അവരൊക്കെ ഇവരെ സഹായിക്കുന്നുണ്ട് എന്നുള്ള ചില ആരോപണങ്ങളുണ്ട്. അതായത് ഇവിടെ ഇത്തരത്തിലുള്ള ഇടതുപക്ഷ തീവ്രവാദം വളർത്തിക്കൊണ്ടുവന്നാൽ സായുധ വിപ്ലവത്തിലൂടെ ഭരണം പിടിക്കാം എന്നുള്ള ആഗ്രഹമായിരിക്കും. പണ്ടത്തെ കൽക്കത്ത തീസിസ് ഒക്കെ ഓർമ്മയില്ലേ? എന്തൊക്കെയായാലും ഇവരെ ഒന്നും ഇവിടെ ഒരു ഇഞ്ച് ചലിക്കാൻ സമ്മതിക്കില്ല എന്ന് വീണ്ടും ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. അമിത്ഷാ പറയുന്നുണ്ട്, നിങ്ങൾക്ക് പുനരധിവാസം സാധ്യമാണ്, നിങ്ങൾ മനുഷ്യരാണ്, സമ്മതിക്കുന്നു. നിങ്ങൾക്ക് തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്തി നിങ്ങൾ സാധാരണ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ നിങ്ങൾക്ക് പുനരധിവാസം, തൊഴിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കൃഷി ചെയ്യാനുള്ള സൗകര്യം, മറ്റു കാര്യങ്ങൾ, നിങ്ങളുടെ കുടുംബങ്ങളുടെ സുരക്ഷ ഒക്കെ തന്നെ സർക്കാർ ഉറപ്പാക്കും. പക്ഷേ നിങ്ങൾ ആയുധം വെച്ച് കീഴടങ്ങണം. കീഴടങ്ങിയില്ലെങ്കിൽ നിങ്ങൾക്ക് അതിനുവേണ്ട പ്രത്യേകമായ സമയം നൽകും. അതിനകം നിങ്ങൾ കീഴടങ്ങിയില്ലെങ്കിൽ തീർച്ചയായിട്ടും അതിശക്തമായ നടപടി ഉണ്ടാകും. പിന്നെ നിങ്ങൾക്ക് പുനരധിവാസവും നിങ്ങളുടെ ജീവിതത്തിലെ ബാക്കി കാര്യങ്ങളൊന്നും സർക്കാർ അന്വേഷിക്കില്ല. നിങ്ങൾ ആ ജീവനന്തം ജയിലിൽ തന്നെയായിരിക്കും. കാരണം ഇവിടെ ഇത്തരത്തിൽ ഉള്ള വിധ്വംസക പ്രവർത്തനങ്ങൾ, രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾ ഒക്കെ നടത്തുന്നത് വലിയ ക്രിമിനൽ ഒഫൻസാണ് BNS പ്രകാരം. അതനുസരിച്ച് നിങ്ങളെയൊക്കെ തന്നെ പിടിച്ച് അകത്തിടും എന്ന കാര്യമാണ് അസന്നിഗ്ധമായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനി ആഭ്യന്തരമന്ത്രി പ്രഖ്യാപിച്ചത് ശരിയല്ല, ഇവിടെ നക്സലിസവും തീവ്രവാദവും ഒക്കെ വളർത്താനുള്ള എല്ലാ സഹായങ്ങളും ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചിലപ്പോൾ CPIക്കാരോ ഡി രാജയോ ഒക്കെ രംഗത്ത് വന്നേക്കാം. എന്തിന്, നമ്മുടെ ബിനോയ് വിശ്വം സഖാവ് രംഗത്ത് വന്നേക്കാം, ആയിക്കോട്ടെ. പക്ഷേ ഇവിടെ തീവ്രവാദ ഗ്രൂപ്പുകൾ സൃഷ്ടിച്ചുകൊണ്ട്, പ്രത്യേകിച്ചും ആദിവാസി ഗോത്ര മേഖലയിലൊക്കെ തന്നെ വളരെ അരക്ഷിതാവസ്ഥ സൃഷ്ടിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഇത്തരം ഗ്രൂപ്പുകളെ അടിച്ചൊതുക്കുക തന്നെ ചെയ്യും. അർദ്ധ സൈനിക വിഭാഗങ്ങളും സൈന്യവുമൊക്കെ അതിന് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അത് ഏത് രീതിയിലുള്ള ഓപ്പറേഷനാണ് എന്നൊന്നും പറയാൻ പറ്റില്ല. ഒരുത്തനെയും വിടാതെ പിടിക്കും. അതിനു മുൻപ് കീഴടങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് മറ്റ് നിയമ നടപടികളിൽ നിന്ന് സാധാരണഗതിയിലുള്ള നിയമ നടപടികൾ മാത്രമേ ഉണ്ടാകൂ. നിങ്ങൾക്ക് പുനരധിവാസത്തിനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ചെയ്യും. സൈന്യം സജ്ജമാണ്, അർദ്ധസൈനിക വിഭാഗങ്ങളും സജ്ജമാണ്.
തീർച്ചയായിട്ടും അതിശക്തമായ നടപടി ഉടൻ തന്നെ ഉണ്ടാകും. എന്ന് ഏത് എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം അതൊരു സർജിക്കൽ സ്ട്രൈക്ക് തന്നെയായിരിക്കും. സ്വന്തം രാജ്യത്ത് ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടാക്കി സ്വന്തം രാജ്യത്തെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുകയും അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെടാൻ ഒരിക്കലും ഇവിടെ അനുവദിക്കില്ല. ഇവിടെ കേന്ദ്ര ആഭ്യന്തര മന്ത്രി അത് തന്നെയാണ് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടേ ഉള്ളൂ, ചെയ്ത് കാണിച്ചിട്ടേ ഉള്ളൂ. ഇവിടെ ഈ കലാപങ്ങളുമായി ബന്ധപ്പെട്ട അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു. 74 മുതലുള്ള കലാപങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ അന്വേഷണങ്ങളും തുടങ്ങിക്കഴിഞ്ഞു. അതുപോലെ തന്നെ ഉത്തർപ്രദേശിൽ ഈ ഒരു I love Muhammad എന്ന് പറഞ്ഞ് ഉള്ള ആ ഒരു പ്രക്ഷോഭത്തിന്റെ അതിന്റെ വിശദാംശങ്ങളും തേടിക്കഴിഞ്ഞു. അതിന്റെ അന്വേഷണം നടക്കുകയാണ്. ഈ I love Muhammad എന്ന് പറയുന്ന ഈ ഒരു സംഭവം കേരളത്തിൽ റിപ്പോർട്ട് ചെയ്ത ഏക മാധ്യമം, ഏറ്റവും ആദ്യം റിപ്പോർട്ട് ചെയ്ത ഏക മാധ്യമം തത്വമയിയാണ്. ഞങ്ങളാണ് അത് ആദ്യം പറഞ്ഞത്. അതിനുശേഷം പിന്നീട് മാധ്യമങ്ങൾ ഏറ്റെടുത്തോ എന്ന് നമുക്കറിയില്ല. എന്തായാലും ഈ സംഭവങ്ങളിലൊക്കെ തന്നെ ശക്തമായ നടപടി. അതുപോലെ തന്നെ മാവോയിസ്റ്റ് നക്സൽ പ്രവർത്തനവുമായി ചേർന്ന് നിൽക്കുന്നവരൊക്കെ തന്നെ എത്രയും പെട്ടെന്ന് കീഴടങ്ങിയില്ലെങ്കിൽ അത് ഗുരുതരമായ പ്രത്യാഘാതങ്ങളിലേക്ക് എത്തും എന്ന കാര്യം അമിത്ഷാ പറഞ്ഞു കഴിഞ്ഞു. ഓപ്പറേഷൻ ആരംഭിക്കുകയാണ്. ഒരു ദാക്ഷിണ്യവുമില്ലാത്ത ഓപ്പറേഷൻ ആയിരിക്കും. സൈന്യത്തിന്റെയും അതുപോലെ അർദ്ധ സൈനിക BSFന്റെയും അതുപോലെ CRPFന്റെയും ഒക്കെ നേരിട്ടുള്ള ഒരു ഓപ്പറേഷൻ തന്നെയായിരിക്കും ഇത്. ഒരു തരത്തിലും മാപ്പ് നൽകില്ല. മര്യാദയ്ക്ക് കീഴടങ്ങിയാൽ മാപ്പ് നൽകി നിയമ നടപടികൾ സാധാരണഗതിയിൽ പൂർത്തിയാക്കി പുനരധിവാസവും സാധ്യമാക്കും. അതങ്ങനെയാണ്. ഇവരാരും കീഴടങ്ങും എന്നുള്ള പ്രതീക്ഷയിൽ പറഞ്ഞതാൽ അല്ല അമിത്ഷാ. ഇവർ കീഴടങ്ങില്ല. ഇവരെ ഈ രീതിയിൽ തന്നെ ആക്രമിച്ചു പിടിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഓപ്പറേഷൻ നടത്തേണ്ടി വരും. അതൊക്കെ തന്നെ ചെയ്യാൻ തയ്യാറാണ്. പിന്നെ ഇതിനെയൊക്കെ വളർത്തിക്കൊണ്ട് വരണം എന്ന് പറയുന്നവർ ഇവിടെ തന്നെ വലിയ പൊതുപ്രവർത്തകരായിട്ടും പൊതുജന സേവകരായിട്ടും ഒക്കെ നിലകൊള്ളുമ്പോൾ ഇതിന്റെ ആ ഒരു അവസ്ഥ കൂടി ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ രാജ്യത്തിന്റെ ഇവിടുത്തെ രാഷ്ട്രീയത്തിന്റെ അവസ്ഥ കൂടി നോക്കൂ. മാവോയിസ്റ്റുകളെയും നക്സലുകളെയും ഒന്നും ചെയ്യരുത്, അവരെ യഥേഷ്ടം എല്ലാം ചെയ്യാൻ വിടണം എന്നൊക്കെ ഒരു വലിയ പ്രമുഖനായ നേതാവ് ഇങ്ങനെ വിളിച്ചു പറയുമ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ ആ സ്ഥിതി ഒന്ന് നോക്കൂ. ഇവിടെ തന്നെ നമ്മുടെ രാജ്യത്തെ തകർക്കാനും രാജ്യദ്രോഹ നടപടികൾക്കും രാജ്യത്ത് തന്നെ ആൾക്കാരുണ്ട്. എന്നിട്ടും പിടിച്ചു നിൽക്കുന്നു, എന്നിട്ടും അതിശക്തമായി നിലകൊള്ളുന്നു എന്നതാണ് നമ്മുടെ രാജ്യത്തിന്റെ മറ്റൊരു പ്രത്യേകത. എന്തായാലും നക്സലുകളും മാവോവാദികളും അതുപോലെയുള്ള കമ്മ്യൂണിസ്റ്റ് തീവ്രവാദികളൊക്കെ തോക്കുമായി ചെന്നാൽ മര്യാദയ്ക്ക് പോരാ, ഇല്ലെങ്കിൽ ഈ എന്താണ് ഓപ്പറേഷന്റെ ഭാഗമായിട്ട് എന്തുണ്ടാകും എന്ന് പറയാൻ പറ്റില്ല. ശക്തമായ മുന്നറിയിപ്പാണ്, ശക്തമായ താക്കീതാണ് ഇപ്പോൾ അമിത്ഷാ ഈ വിഷയത്തിൽ നൽകിയിരിക്കുന്നത്.